Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ 21 മുതൽ ഗ്രാൻഡ് NRI golden fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. യുകെയിലെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിലെ Liverpool Our Lady Queen of Peace Litherland ഇടവകയിൽ ബത്ലഹേമിനെ അനുസ്മരിക്കുന്ന അതിമനോഹരമായി വിശ്വാസികൾ ഒരുക്കിയ പുൽക്കൂട് ശ്രദ്ധാകേന്ദ്രമാകുന്നു. ക്രിസ്തുവിന്റെ ജനന സന്ദേശമായ ശാന്തിയും സമാധാനവും സ്നേഹവും ഓർമ്മിപ്പിക്കുന്ന ഈ പുൽക്കൂട് കാണാൻ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരടക്കം നിരവധി പേരാണ് പള്ളിയിലെത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് കാലത്തിന്റെ ആത്മീയ സൗന്ദര്യം പൂർണ്ണമായി പകർന്നു നൽകുന്ന പുൽക്കൂടിന്റെ രൂപഭംഗി വിശ്വാസികൾക്ക് വലിയ അനുഭവമായി മാറിയെന്നതും പറയപ്പെടുന്നു. 2 മാസത്തോളം നീണ്ട കഠിനാധ്വാനത്തിലൂടെയാണ് ഇടവകങ്ങൾ ഈ പുൽക്കൂട് പൂർത്തിയാക്കിയത് എന്ന് അണിയറ ശില്പികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. അനവധി വിശ്വാസികളാണ് നിർലോഭ സേവനവും സമർപ്പണവുമായി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ലിവർപൂളിലെ പ്രശസ്ത ഗായകനും കലാകാരനുമായ ടിസ്റ്റോ ജോസഫ് നേതൃത്വം നൽകിയ പുൽക്കൂടിന്റെ പ്രവർത്തനങ്ങളിൽ ഷെബിൻ സൈസക്, ബോബി മുക്കാടൻ, ലോറൻസ് ജിബിൻ, ജോബിൻ തുടങ്ങിയവർ ശ്രദ്ധേയമായ പങ്കുവഹിച്ചു. അങ്ങനെ കലയും വിശ്വാസവും ഒരുമിച്ച് ലയിച്ച ഈ പുൽക്കൂട് ബത്ലഹേമിലെ തിരുപ്പിറവിയുടെ മനോഹരമായ ദൃശ്യാവിഷ്കാരമായി മാറി. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെയും വിദേശ ക്രിമിനലുകൾക്കെതിരെയുമുള്ള നടപടികൾ ബ്രിട്ടൻ കടുപ്പിക്കുമ്പോൾ അതുമായി സഹകരിക്കാത്ത രാജ്യങ്ങൾക്ക് വിസ വിലക്ക്. ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദാണ് ട്രംപിന്റെ മാതൃകയിൽ വിദേശ രാജ്യങ്ങളെ വിരട്ടുന്ന നടപടിക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ ആണ് ബ്രിട്ടന്റെ ഈ നടപടിക്ക് ഇരയായ ആദ്യത്തെ രാജ്യം. അനധികൃതമായി ബ്രിട്ടനിലെത്തിയ കുടിയേറ്റക്കാരെ തിരികെ സ്വീകരിക്കാത്ത പക്ഷം അവിടെ നിന്നുള്ള എല്ലാത്തരം വിസ അപേക്ഷകളിലും തുടർ നടപടികൾ നിർത്തലാക്കുമെന്നാണ് ഷബാനയുടെ മുന്നറിയിപ്പ്. മുന്നറിയിപ്പ് മാത്രമല്ല, നടപടിയും അവർ ഉടനെ ആരംഭിച്ചു. VIPകൾക്കുള്ള വിസ അപേക്ഷകളിലെ മുൻഗണനയും ഫാസ്റ്റ് ട്രാക്ക് വിസ സംവിധാനവും ഉടനടി പ്രാബല്യത്തോടെ നിർത്തലായിക്കൊണ്ടാണ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നത്. ബ്രിട്ടൻ തിരിച്ചയക്കുന്ന അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാത്ത പക്ഷം അവിടെ നിന്നുള്ള എല്ലാ വിസ അപേക്ഷകളുടെയും പ്രോസസിംഗ് നിർത്തലാക്കുമെന്നും ഹോം സെക്രട്ടറി വ്യക്തമാക്കി. അങ്കോള, നമീബിയ തുടങ്ങിയ രാജ്യങ്ങൾ ബ്രിട്ടന്റെ സമാനമായ വിരട്ടലിന് വഴങ്ങി അനധികൃത കുടിയേറ്റക്കാരെയും ക്രിമിനലുകളെയും ഏറ്റുവാങ്ങാൻ സമ്മതിച്ചിട്ടുണ്ട്. DRCക്കും ഈ സമ്മർദ്ദത്തിന് മുന്നിൽ വഴങ്ങാതെ തരമില്ല. അനധികൃതമായി എത്തുന്നവരെ തിരികെ സ്വീകരിക്കാത്തവർക്ക് നിയമപരമായും ഇങ്ങോട്ടേക്ക് പ്രവേശനമില്ല. ഇതാണ് ബ്രിട്ടന്റെ പുതിയ നിലപാട്. ബ്രിട്ടനിൽ തുടരാൻ അവകാശമില്ലാത്തവരെ തിരികെ സ്വീകരിക്കാൻ എല്ലാ രാജ്യങ്ങളും തയ്യാറാകണം. രാജ്യസുരക്ഷയ്ക്കും അതിർത്തി സംരക്ഷണത്തിനും ഇത് അനിവാര്യമാണെന്ന് വിദേശകാര്യ സെക്രട്ടറി യുവെറ്റ് കൂപ്പറും വ്യക്തമാക്കുന്നു. ഇനി നാട്ടിലെ വാർത്തകൾ. 9 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ മലയോര ഹൈവേയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ. പെരിങ്ങമല ഗാർഡൻ സ്റ്റേഷൻ മുതൽ വിതുര വരെയുള്ള 9.5 കിലോമീറ്ററിലാണ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നത്. സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ്. പവന് 2240 രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ പവന് വില ലക്ഷത്തിനും താഴെയെത്തി. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 280 രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ ഗ്രാം വില 12,485 രൂപയായി. പവന് 2240 രൂപ കുറഞ്ഞു. പവന് വില 99,880 രൂപയിലെത്തി.
ISL 2025-26 സീസണിന്റെ വേദിയായി കേരളത്തെയും പരിഗണിച്ചിരുന്നുവെങ്കിലും മതിയായ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ് കാരണം കേരളം പട്ടികയിൽ നിന്ന് പുറത്തായതായി സൂചന. പുതിയ സീസൺ രണ്ട് പ്രധാന കേന്ദ്രങ്ങളായി നടത്താനാണ് AIFFും ക്ലബ്ബുകളും തീരുമാനിച്ചിരിക്കുന്നത്. പശ്ചിമബംഗാൾ, ഗോവ എന്നിവയ്ക്കാണ് നിലവിൽ മുൻഗണന. ഓരോ ഹബിലും കുറഞ്ഞത് രണ്ട് മത്സരവേദികളും മൂന്ന് മികച്ച നിലവാരമുള്ള പരിശീലന മൈതാനങ്ങളും ആവശ്യമാണ്. കൊൽക്കത്തയിലെ സ്റ്റേഡിയങ്ങൾക്കും ഗോവയിലെ FC അംഗീകൃത മൈതാനങ്ങൾക്കും ഒപ്പമെത്താൻ കേരളത്തിലെ നിലവിലെ സൗകര്യങ്ങൾക്ക് കഴിയില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. 121.52 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകൾ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.